സമന്ത പഞ്ചക തീർത്ഥ ഉപാഖ്യാനത്തിലാണ് നമ്മൾ നിർത്തിയത്. അപ്പൊ ഈ സമന്ത പഞ്ചക തീർത്ഥം എന്ന് പറയുന്ന പുണ്യ തീർത്ഥത്തില് ഭഗവാൻ കൃഷ്ണനെ കാണാൻ വേണ്ടി വലിയ വലിയ മഹാന്മാരൊക്കെ എത്തിച്ചേർന്നു. അപ്പൊ ഭഗവാനോട് അവര് ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കലിയുഗത്തില്, ഇന്നിപ്പോ കലിയുഗമാണ്, ആളുകൾക്ക് ഭക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നുണ്ട്, പക്ഷെ പലരുടെയും ജീവിതത്തിലൊക്കെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഉത്തരം എന്താന്ന് വെച്ചാൽ, ആളുകൾക്ക് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ആ ഭക്തി പൂർണ്ണമല്ല. നാമം ജപിക്കാതെ നമ്മൾ എവിടെ പോയിട്ടും കാര്യമില്ല. അപ്പൊ നാമം ജപിക്കാതെ നിങ്ങൾ അമ്പലത്തിൽ പോയാൽ ഒരുതരം കഴുതകളെ ഭഗവാൻ പറയുന്നത്. ഭാഗവത്തിൽ പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണ്. അപ്പൊ നമ്മള് ക്ഷേത്രത്തിൽ പോകുമ്പോഴും എന്ത് വേണം? കലിയുഗത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള സാധനയാണ് നാമസങ്കീർത്തനം. എന്താണ്? കലോ കേശവ കീർത്തനാത്, കലിയിൽ ഈശ്വര ഭജനം. അപ്പൊ നാമം മനസ്സിൽ ജപിക്കന്നെ വേണം. അത് നമുക്ക് ഇത്തിരി കുറഞ്ഞുപോയി. അപ്പൊ നമ്മൾ കുട്ടികളെയൊക്കെ അമ്പലത്തിൽ കൊണ്ടുവന്നാൽ ഈ തൊഴുതു കൊണ്ടുപോകുന്ന പണിയാണ്. തൊഴുതു പോവാൻ പറഞ്ഞിട്ടില്ല. ഭഗവാൻ തന്നെ പറഞ്ഞത്, ആരാണോ ഇങ്ങനെ തീർത്ഥബുദ്ധിം കുരുതേ, തീർത്ഥബുദ്ധി എന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്പലത്തിൽ പോകുന്നു, സയേവ ഗോകര, അവൻ കഴുതയാണ്. കാരണം അവന്റെ ഉള്ളിൽ നാമജപ സ്മരണകളില്ലെങ്കിൽ ആ ഭക്തി കൊണ്ട് അവർക്ക് പറയൂ കാര്യമില്ല. അപ്പൊ നിങ്ങളൊക്കെ കുട്ടികളെ കൊണ്ട് നാമം ചൊല്ലിച്ച് പഠിപ്പിക്കണം. ഞാൻ പറയില്ലേ, വിഷ്ണു സഹസ്രനാമവും അത് നമ്മൾ കുട്ടികളുടെ ശീലമാക്കി മാറ്റണം. അതെങ്ങനെങ്കിലും നമ്മൾ പഠിപ്പിച്ചെടുത്തിരിക്കണം. എന്നപ്പോ യൂട്യൂബിലൊക്കെ കിട്ടും, നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. അത് നോക്കി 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 കുട്ടികളെ കൊണ്ട് ഇങ്ങനെ നമ്മൾ കുട്ടികളിൽ നാമജപം കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഫിസിക്സ് ആണ്, പ്യുവർ ഫിസിക്സായി പറയുന്നത്. മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വൈബ്രേഷനാണ്, സൗണ്ട് വൈബ്രേഷനാണ്. ആണോ? ആണോ? എനർജി എപ്പോഴും വൈബ്രേറ്റ് ചെയ്യുന്നത് ഒരു സർക്കിളിലായിരിക്കും. ആണോ? Moving around. ഒരാറ്റത്തിൽ ഇലക്ട്രോൺസ് ഒക്കെ മൂവിങ് അറൗണ്ട് ആണ്. ആണോ? ആണോ അല്ലയോ? അതെപ്പോഴും സർക്കിളിലേ മൂവ് ചെയ്യുന്നു. അതുകൊണ്ടാണല്ലോ ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ഓവൽ ഷേപ്പിൽ വന്നത്, സിലിണ്ട്രിക്കൽ ഷേപ്പിൽ, അല്ലേ? എനർജിയുടെ മൂവ്മെന്റ് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഈ നാമം ജപിക്കുമ്പോൾ നമുക്ക് ചുറ്റും ഒരു എനർജി ഫീൽഡ് വരും.
ഇതിന് ഓറ എന്ന് പറയും. എന്താണ് ഈ എനർജി ഫീൽഡ്? നമ്മുടെ ശരീരത്തിന് ചുറ്റും വരും തോറും പ്രപഞ്ചത്തിലുള്ള പല നെഗറ്റീവ് ഊർജത്തിനും നമ്മളിലേക്ക് പെനട്രേറ്റ് ചെയ്യാനുള്ള, കടക്കാനുള്ള ശക്തി കുറയും. അപ്പൊ പലതരത്തിലുള്ള ദുഷ്ടശക്തികൾക്കും നമ്മളിലേക്ക് എത്താൻ സാധ്യത. ഇതാണ് ലക്ഷ്മണരേഖ എന്നൊക്കെ പറയുന്നത്. ലക്ഷ്മണൻ സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോവാതിരിക്കാൻ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? അതിന്റെ പേരെന്താണ്? ആ, അതിപ്പോ ഉറുമ്പിനെ കൊല്ലാനുള്ള സാധന ആണോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഒരു മന്ത്രം ചൊല്ലും തോറും എന്തുണ്ടാവും? ഇതിന്റെ പേരാണ് നാരായണ കവചം. എന്താണ് ഇതൊക്കെ കുട്ടികൾക്ക് വേണോ? വേണോ വേണ്ടയോ? പിന്നെ നാമം ചൊല്ലും തോറും ഏകാഗ്രത കൂടും. എന്താണ്? അപ്പൊ ബുദ്ധി വികസിക്കും. കാരണം ഈ നാമം ചൊല്ലും തോറും ഈ ന്യൂറോൺസിന് എക്സ്പാൻഷൻ വരും. അപ്പൊ ഉള്ളിലുള്ള ന്യൂറോൺസിനൊക്കെ എക്സ്പാൻഷൻ വരും തോറും അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് കൂടും. എന്ന് വെച്ചാൽ ഒരു കാര്യം പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ് കൂടും. ഇതൊക്കെ ഫിസിക്സായി പറഞ്ഞു തരുന്നത്. മനസ്സിലാവുണ്ടാവും? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഒരു മാഗ്നറ്റിന്റെ അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് കൂടുമ്പോഴാണ് അതിന് അട്രാക്ഷൻ കൂടുന്നത്. അത് തുരുമ്പ് പിടിച്ച് തുരുമ്പ് പിടിച്ചാൽ അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് കുറയും. അപ്പൊ അതിനെ അട്രാക്ട് ചെയ്യാനുള്ള പവർ പറയൂ കുറയും. ഇപ്പൊ നിങ്ങൾ മോട്ടറിൽ എച്ച് പി പറയില്ലേ? മോട്ടറിന് ഇത്ര എച്ച് പി മോട്ടർ, ഇത്ര എച്ച് പി മോട്ടർ അല്ലേ പറയില്ലേ? അതിലെ വൈൻഡിങ്ങിനനുസരിച്ചാണ് പറയുന്നത് അല്ലേ? ആണോ? ഇപ്പൊ എത്ര കണ്ടതിന് ഈ കോപ്പർ വൈൻഡിങ് ഉണ്ടോ അത്രയും അതിന്റെ കപ്പാസിറ്റി ഇലക്ട്രിക് സർക്യൂട്ട് പവർ കൂടും. ആണോ? മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? ഇതുപോലെയാണ് നാമത്തിന്റെ ശക്തി. ഇതിന് ഏകാഗ്രത തരാൻ പറ്റും, പ്രൊട്ടക്ഷൻ തരാൻ പറ്റും എന്ന് മാത്രമല്ല, മനസ്സിനെ ക്രമേണ ക്രമേണ അത് പോസിറ്റീവാക്കി മാറ്റും. അപ്പൊ ഒരു കോൺഫിഡൻസ്, അതായത് ധൈര്യം ഒക്കെ നമുക്ക് കൂടും. ഇതൊക്കെ വേണ്ടതാണോ? വേണ്ടതാണോ? അത് നാമം ജപിക്കാതെ എന്താ വഴിയുള്ളത്? ഇതൊരു സയൻസാണത്. തൊഴുതു പോയത് കൊണ്ട് കിട്ടുമോ?